രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്കുള്ള മുന്നൊരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ദേശസ്നേഹത്തിന്റെ പ്രതീകമായി ദേശീയ പതാക പ്രദർശിപ്പിക്കാൻ പൗരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന, അതായത് ഓരോ വീട്ടിലും ത്രിവർണ്ണ പതാക എന്ന ആശയത്തിൽ ആരംഭിച്ച ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ ഈ വർഷവും വൻ ജനപിന്തുണയാണ് ഏറുന്നത്. ഇതിന്റെ പ്രചാരണത്തിന് രാജ്യത്തെ സർക്കാർ ഉദ്യോഗസ്ഥരും അനുബന്ധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരടക്കം വീടുകളിൽ ദേശീയ പതാക ഉയർത്തണമെന്നാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഒൻപത് മുതൽക്ക് തന്നെ സ്വതന്ത്ര ദിനമായ പതിനഞ്ച് വരെ ഈ ക്യാമ്പയിനുണ്ട്. വീടുകളിലും സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തി എല്ലാവരും പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ദേശീയ പതാക മുഖചിത്രമാക്കിയും ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനകം തന്നെ ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി ഹർ ഘർ തിരംഗ ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുന്നത്. ക്യാമ്പയിൻ ജനകോടികൾ ഏറ്റെടുത്തതോടെ തുടർന്നുള്ള വർഷങ്ങളിലൊക്കെ തന്നെ ഇത് പിന്തുടർന്നു വരികയാണ്. ഹർ ഘർ തിരംഗ ക്യാമ്പയിനെ പിന്തുണച്ച് തിരംഗ യാത്രകർ നാടിന് ത്രിവർണം അണിയിക്കുകയാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ തിരംഗ യാത്രകളാൽ നിറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും പുറമെ ബി ജെ പിയും യുവമോർച്ചയും രാജ്യമെങ്ങും തിരംഗ യാത്രകൾ സംഘടിപ്പിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലെ തിരംഗയാത്ര എല്ലാവർക്കും പ്രചോദനമാകുന്നതെന്നാണ് പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. തിരംഗയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുടെ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ കുറിപ്പും. ഗുജറാത്ത് സൂറത്തിലെ തിരംഗയാത്രയുടെ ദൃശ്യങ്ങളും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം എക്സിൽ പങ്കുവച്ചിരുന്നു. ഡൽഹിയിലെ ഇന്നത്തെ തിരംഗ് ബൈക്ക് റാലി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ഫ്ളാഗ് ഓഫ് ചെയ്യും. രാവിലെ ഏഴ് മണിയോടെ ഭാരത് മണ്ഡപത്തിൽ നിന്നാണ് യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിൽ ഇന്നത്തെ തിരംഗ് യാത്ര കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഫ്ളാഗ് ഓഫ് ചെയ്യും. അഹമ്മദാബാദിലെ വിരാട് നഗർ ഏരിയയിൽ വൈകിട്ട് നാലരയോടെ ഈ യാത്ര ആരംഭിക്കും. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടിലെ നൂറ്റി പന്ത്രണ്ടാമത് മൻ കി ബാത്തിലാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതിന് പൊതുജനങ്ങൾക്ക് ദേശീയ പതാകകൾ ലഭ്യമാക്കാൻ തപാൽ വകുപ്പ് ഉൾപ്പെടെ കൂടുതൽ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ജനഹൃദയങ്ങളിൽ ദേശസ്നേഹവും ദേശീയ പതാകയെക്കുറിച്ചുള്ള അവബോധത്തെക്കുറിച്ച് വളർത്തുകയാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ ലക്ഷ്യം. ക്യാമ്പയിന്റെ മൂന്നാം പതിപ്പാണ് ഇത്തവണത്തേത്. ഓഗസ്റ്റ് ഒൻപതിന് തന്നെ ഇത് ആരംഭിച്ചു കഴിഞ്ഞു. ക്യാമ്പയിൻ ഓഗസ്റ്റ് പതിനഞ്ച് വരെ നീണ്ടു നിൽക്കും. പൗരന്മാരിൽ രാജ്യസ്നേഹത്തിന്റെയും അഭിമാനത്തിന്റെയും മനോഭാവം വളർത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഓരോ ഇന്ത്യക്കാരനെയും ദേശീയ പതാക ഉയർത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പൗരന്മാരിൽ ദേശസ്നേഹത്തിന്റെയും ദേശാഭിമാനത്തിന്റെയും ചൈതന്യം വളർത്താനാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് വ്യക്തമാക്കിയതും. ക്യാമ്പയിൻ അവിസ്മരണീയമായ ബഹുജന പ്രസ്ഥാനമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലെ തന്റെ പ്രൊഫൈൽ പിക്ചറായി അദ്ദേഹം ദേശീയ പതാകയുടെ ചിത്രം ഉൾപ്പെടുത്തി മറ്റുള്ളവരോടും ഇത് ചെയ്യാനും ആഹ്വാനം ചെയ്തു കഴിഞ്ഞു.
പതാകയ്ക്കൊപ്പം സെൽഫി എടുക്കാനും ഘർ ഘർ തിരംഗ പോർട്ടലിലേക്ക് ഇത് അപ്ലോഡ് ചെയ്യാനും ക്യാമ്പയിൻ പൗരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് പുറമെ പ്രതിരോധ മന്ത്രാലയം ഏക് പേട് മാ കെ നാം ക്യാമ്പയിന് കീഴിൽ രാജ്യവ്യാപകമായി വൃക്ഷത്തൈ നടൽ യജ്ഞം ആരംഭിച്ചു കഴിഞ്ഞു. ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനത്തിൽ പ്രധാനമന്ത്രി മോദി ആരംഭിച്ച ഈ സംരംഭം രാജ്യത്തുടനീളം പതിനഞ്ച് ലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. പ്ലാന്റേഷൻ ഡ്രൈവിൽ മൂന്ന് സായുധ സേവനങ്ങളും ഡി ആർ ഡി ഒ, പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, C G D A, N C C, Sainik സ്കൂളുകൾ, ഓർഡിനൻസ് ഫാക്ടറികൾ തുടങ്ങി അനുബന്ധ സംഘടനകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. News desk Karma News.